ആ അമ്മേ, ഡാ, നീ അറിഞ്ഞ എന്തോ ഉണ്ട് വിശേഷം? ഏ ഏ?
ചേച്ചിയേ.
ചേച്ചിയൊക്കെ അവിടെ ഇരിക്കട്ടെ.
ആ.
എന്നാ എന്നാ അങ്ങോട്ട് കൈഡി. ഇതെവിടെ പോയി?
നീ ഉദ്ദേശിക്കുന്ന സാധനം അവിടെ ഇല്ല.
അതിന് ഞാനൊന്നും ഉദ്ദേശിച്ചില്ലല്ലോ. ഒരു സൗദി റിയാൽ എത്ര കാണും? എത്ര കാണുമെന്ന് പറ.
അത് പിന്നെ.
എടാ, നിനക്ക് ഒരു പണിയില്ലയോ? ഈ ജോലിയും കൂലിയും ഇല്ലാത്തവന്മാരോടൊക്കെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
അല്ലെങ്കിൽ ദിനാറ് വേണ്ട, പൗണ്ടിന് എത്ര വേണം?
പൗണ്ടെന്ന് പറയുമ്പോ.
പൗണ്ടായാലും റിയാലായാലും ഞാൻ തന്നെ കൊടുക്കണമല്ലോ. ഈ കാലം വല്ല പണിക്കും പോവോ?
രാവിലെ തൊട്ട് അസ്ഥാനത്താണല്ലോ. അതെ, നമ്മുടെ മാവും പൂക്കും കേട്ടോ.
പിന്നെ പൂക്കും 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 പൂക്കും. പൂത്തുണ്ടാവുന്ന കണ്ണിമാങ്ങയെല്ലാം പുഴുത്തും പോവും.
താണ്ട ഞാൻ ഇടനിലയ്ക്കത്തില്ല കേട്ടോ. നിങ്ങൾ എന്താന്ന് വെച്ചാ കാണിക്കുക, എനിക്ക് ഒത്തിരി പണിയുള്ളതാ.
അല്ലല്ലേ, ഈ ഉണ്ടാക്കുന്നതൊക്കെ ആർക്ക് വേണ്ടിയാ? ഡാ, ഇങ്ങോട്ട് നോക്കി, ഇതെല്ലാം എനിക്ക് വേണ്ടിയല്ലയോ? ഇതിൻ്റെ കൂടെ ഞാനിവിടെ പണിക്ക് പോയാലോ ആ ഉണ്ടാക്കുന്ന പൈസ അവിടെ വേസ്റ്റ് ഇല്ലയോ? ഇതാകുമ്പോ നാട്ടിൽ നിന്ന് അമ്മ രാവിലെ കൊണ്ടുവിടുന്നു, വിളിച്ചോണ്ട് പോകുന്നു, എല്ലാ കാര്യങ്ങളും നോക്കുന്നില്ലയോ? അതിൻ്റെ കൂടെ ഞാൻ എന്തോ ചോദിക്കുന്നത്? വല്ലപ്പോഴും ഒരു 10,000 രൂപ ഹെൽമെറ്റ് അല്ലെ ഡ്യൂക്ക് ബൈക്ക്, അതൊക്കെ സിമ്പിൾ ഇല്ലേ? ഇല്ലേ?
എടാ, കഴിഞ്ഞ ദിവസം ഒരു 1200 രൂപ എന്തിനായിരുന്നു നീ വാങ്ങിച്ചോണ്ട് പോയേ?
അത് കേക്ക് വാങ്ങിക്കാം.
ആർക്ക്?
അത് അവക്ക്.
അവക്കോ?
അവക്കല്ല, അവളുടെ കുഞ്ഞമ്മയ്ക്ക്.
പിന്നെ കുഞ്ഞമ്മയ്ക്കോ?
ബന്ധുക്കളെയൊക്കെ നമ്മൾ കല്യാണത്തിന് മുമ്പ് കൈയെടുക്കണ്ടായോ? എടാ, ആ സിറിഞ്ചൊക്കെ എടുത്ത് മാറ്റി കൂടെ, പിന്നെ എടുത്ത് എറിയടാ എന്നെ.
അവൻ വേറെന്തോ ഉദ്ദേശത്തിന് അവൻ വന്നതാ. ഇപ്പൊ തരാൻ നിനക്ക് ഞാൻ പൈസ.
അതെ, ഉളുപ്പില്ലെന്ന് വിചാരിക്കരുത്, സമയമില്ല. ഒരു 500 തരാൻ പറ്റും?
നിന്റെ അപ്പനെവിടെ സമ്പാദിച്ചു വെച്ചിട്ടുണ്ടോ?
എന്റെ അച്ഛനോട് ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ നടന്ന് തെണ്ടേണ്ട ആവശ്യമില്ലായിരുന്നു.
അത് ശരിയാ, നിന്റെ ഈ സ്വഭാവത്തിന് എന്നേ അങ്ങനെ തല്ലിക്കൊന്നേനെ.
ഇനി എന്റെ പട്ടി വരും പൈസ വയ്ക്കാൻ വേണ്ടി. കുറച്ചാൾ കഴിയുമ്പോഴേ അമ്മ ആലോചിക്കും, അയ്യോ എന്റെ മോൻ എന്താ പൈസ വയ്ക്കിട്ട് വരാത്തെ. അതോർത്ത് അമ്മ വിഷമിക്കും, വിഷമിക്കും.
എടാ, ഈ കട തുറന്ന് ഈ നിമിഷം വരെ ഒരു മനുഷ്യൻ പോലും വന്നിട്ടില്ല ടെസ്റ്റ് ചെയ്യാൻ. പിന്നെ ഞാൻ നിനക്ക് എങ്ങനെ പൈസ തരും?
ഇത് കേൾക്കുമ്പോഴേ എനിക്ക് അങ്ങോട്ട്.
എക്സ്ക്യൂസ് മീ ചേച്ചി, ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്യണമായിരുന്നു.
ചേട്ടാ, പേയ്മെന്റ് എങ്ങനെ, കയ്യിലാണോ അതോ QR കോഡാണോ?
Google Pay.
Google Pay.
ആ.
എന്നാ പിന്നെ അവിടെ ചെയ്യണ്ട, സെപ്പറേറ്റ് QR code ഉണ്ട്. എൻ്റെ ഫോണിൽ ചെയ്താൽ മതി. കണ്ടത്
അപ്പൊ ഈ QR code വർക്കാവത്തില്ലയോ?
അത് വർക്കല്ല, ഇതാ കറക്റ്റ് QR code.
എന്തുവായി?
നേരിട്ട് പറഞ്ഞില്ല, പക്ഷെ അറിഞ്ഞോളൂ.
അപ്പൊ എങ്ങനാ പോകുന്നതിന്റെ കാര്യങ്ങളൊക്കെ?
പോകുന്ന കാര്യങ്ങള് അമ്മയോട് ചോദിച്ചിട്ട് കാര്യമില്ല. ഒരു കാര്യം ചെയ്യാം, എന്തായാലും ഈ വണ്ടിയുടെ വെറുതെ ഇരിക്കുമല്ലയോ, അങ്ങ് കൊടുക്കാൻ പോകുന്നതിന് മുമ്പ്.
കൊടുക്കണോ?
ആ
നീ പോകുന്നതറിയുമ്പോ അമ്മയ്ക്ക് ഇനി വിഷമാവോ?
ഓ വിഷമമൊന്നും ആവത്തില്ല
എന്താടാ,
ചേട്ടാ. ഈ വണ്ടി എടുത്തിട്ട് ഒരു 6 മാസേ ആവുന്നുള്ളൂ.
നമുക്കൊരു 2 ലക്ഷം രൂപയെങ്കിലും കിട്ടണം.
എന്റെ മോന് വേണ്ടിയിട്ട് ഒരു പുതിയ വണ്ടി എടുക്കണമെന്ന് വിചാരിച്ചിരുന്നയാ. പിന്നെ നിങ്ങൾ നിർബന്ധിച്ചോണ്ടാ ഞാൻ സെക്കൻഡ് ഹാൻഡ് എടുക്കാന്ന് വിചാരിച്ചത്. ഒരൊന്ന് 80 ആദ്യം മേളിലോട്ട് പോകത്തില്ല.
ചേട്ടാ സ്റ്റാർട്ടായില്ലെങ്കിൽ ആക്സിലേറ്റർ ഒന്ന് അനക്കിയിട്ട് ചെയ്താൽ മതി.
കൈയെടുക്ക്, പറഞ്ഞ പൈസ തന്നില്ലേ?
അമ്മ ഇവിടെ ഭയങ്കര കഷ്ടപ്പാടാ, ഞാനങ്ങ് വന്നാലോ?
എന്താ നീ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നെന്നോ? എന്തിന്? നീ ഇവിടെ നിന്ന് പോയതിന്റെ സമാധാനവും സ്വസ്ഥത ഇപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട്. ഇനി എന്തിനു വരുവാ? അവിടെ എങ്ങാനും അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് നിന്നോണം. ഒരു 2 വർഷത്തേക്ക് നീ ഈ ഏരിയ കണ്ടേക്കരുത് നിന്നെ.
കരിവാ രണ്ടിടത്തും തെറി. അമ്മയാണെങ്കിൽ അവളുടെ വീട് വരെ ഒന്ന് പോവോ?
എന്തിന്? ഞാനെന്തിനു പോണം?
അവളുടെ അച്ഛനാണെങ്കിലേ കല്യാണത്തിന് നിർബന്ധിക്കുന്നു. അപ്പൊ അമ്മ അങ്ങോട്ടൊന്ന് പോയിട്ട് സംസാരിച്ച് ക്ലിയർ ആക്കാൻ
പിന്നെ എനിക്ക് അതല്ലേ പണി, വെച്ചിട്ട് പോടാ അവിടുന്ന്. അവന്റെ ഓരോ ഉടായിപ്പ്.
പോവാൻ സമയേ. അമ്മ ഞാൻ വരണ്ടാന്ന് പറഞ്ഞാലും ഞാൻ വരണമെന്നായിരിക്കും ആഗ്രഹം. പോയേ പറ്റൂ, പോവാൻ സമയായി. അമ്മേ ആ എന്താ ഉണ്ട് പഴയ പോലെ തന്നെ കാണാന്.
എടാ നിന്നെ കാണാനേ പഴയ പോലെ തന്നെ ഉണ്ട്, പക്ഷെ നന്നായെന്നറിഞ്ഞ് സന്തോഷം.
ആക്കിയതാണ്. അതാരാ അമ്മേ, പുതിയ സ്റ്റാഫാണോ?
അല്ല, അതെന്റെ മരുമോളാ.
മരുമോളോ? അവളെന്തിനാ എന്നെ ബ്ലോക്ക് ചെയ്തമ്മേ? തേച്ചെന്ന് തോന്നുന്നു. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് പോയി കാണാൻ.
എന്നാ പിന്നെ സമയം കളയണ്ട, പോയി കണ്ടോ.
കണ്ടോളാണ്. ഞാൻ ഫോൺ വിളിച്ചു പറഞ്ഞപ്പോ പറ്റത്തില്ലെന്ന് പറഞ്ഞ ആളാ. കൊച്ചു കള്ളി സർപ്രൈസ് തരാനായിരുന്നില്ലയോ? അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കല്യാണം അടുത്ത വരവിനേ ഉള്ളൂ. ഇതിലെ കൂടെ അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നീ നടക്കുന്ന കണ്ടാല്
ശ്ശേ, അതത്രയല്ലേ ഉള്ളൂ അമ്മ. എടാ പിന്നെ ഗൾഫിൽ നിന്ന് കുറച്ച് ദിനാറ് കൊണ്ടുവന്നിട്ടുണ്ട്, വേണമെങ്കിൽ പറയണേ.
പിന്നെ എന്താ?
അതെ, ഈ എയർപോർട്ടിൽ നിന്ന് ഞാൻ
ഓ,
എടാ വരുവാ, കാറ് വിളിച്ചായിരുന്നു വന്നേ. വണ്ടിക്കൂലി കൊടുക്കാൻ എന്തെങ്കിലും കൈ കാണുമോ? 2000 രൂപ മതി.
പോവാ സമയായി.
അല്ലാണ്ട് അറബിയെ കയറി ഇടിച്ച് ജോലി നഷ്ടപ്പെട്ടോണ്ടല്ല.